നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear and City Shoes, Angamaly. Powered by Leotech Solar Solutions, Mayil Food Stuffs, Mookkannoor and Cochin Kalabhavan Angamaly franchise. Prayagraj Triveni സംഗമത്തിൽ സ്നാനം നടത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമു. രാവിലെ പത്തേ മുക്കാലോടെയായിരുന്നു മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലെത്തിയത്. തുടർന്നായിരുന്നു സ്നാനം. നദിയിൽ മൂന്ന് തവണ രാഷ്ട്രപതി മുങ്ങി നിവർന്നു. സ്നാനത്തിന് ശേഷം പൂജയിൽ പങ്കെടുക്കുന്ന രാഷ്ട്രപതി അക്ഷവ്യത്, ഹനുമാൻ മന്ദിർ എന്നിവിടങ്ങളിൽ ദർശനം നടത്തിയ ശേഷം ഡിജിറ്റൽ കുംഭ് അനുഭവ് സെന്ററിൽ സന്ദർശനവും നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. സൗജന്യമായി ഇറച്ചി നൽകിയില്ല, കടയ്ക്ക് മുൻപിൽ മൃതദേഹം ഉപേക്ഷിച്ച് ശ്മശാന ജീവനക്കാരൻ. ശ്മശാനത്തിൽ ദഹിപ്പിച്ച മൃതദേഹം ഇറച്ചിക്കടയ്ക്ക് മുൻപിൽ ഉപേക്ഷിച്ചാണ് ശ്മശാന ജീവനക്കാരനായ യുവാവ് പ്രതികാരം ചെയ്തത്. സംഭവത്തിൽ പ്രതിയെ പോലീസ് പിടികൂടി. ശ്മശാനത്തിൽ ജോലി ചെയ്യുന്ന കുമാറിനെയാണ് തേനി പോലീസ് പിടികൂടിയത്. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five. മദ്യപിച്ച് അക്രമാസക്തനായ അതിഥി സംസ്ഥാന തൊഴിലാളി കല്ലെറിഞ്ഞ് എ എസ് ഐയുടെ തല പൊട്ടിച്ചു. കൊച്ചി തൃക്കാക്കര എ എസ് ഐ ഷിബി കുര്യനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. എ എസ് ഐയുടെ തലയിൽ ഏഴ് തുന്നലുകളുണ്ട്. അസം സ്വദേശിയായ ധനഞ്ജയ് എന്നയാളാണ് ആക്രമിയെന്ന് പോലീസ് പറഞ്ഞു. ഇയാളെ ഇന്നലെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടുങ്ങല്ലൂർ അഴീക്കോട് കൊട്ടിക്കലിൽ മകൻ അമ്മയുടെ കഴുത്തറുത്തു. മരപ്പാലത്തിന് സമീപം ഊമന്തറ അഴുവിലേക്കകത്ത് ജലീലിന്റെ ഭാര്യ സീനത്താണ് ആക്രമിക്കപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ സീനത്തിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ മകൻ മുഹമ്മദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച രാത്രിയിലായിരുന്നു സംഭവം.
തിരുവനന്തപുരം വെള്ളറടയിൽ മകൻ അച്ഛനെ കൊലപ്പെടുത്തിയ സംഭവത്തിനു പിന്നിൽ ബ്ലാക്ക് മാജിക് ഉണ്ടെന്ന നിഗമനത്തിൽ പോലീസ്. പ്രതി പ്രജിന്റെ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. പ്രജിൻ വീട്ടിൽ സ്ഥിരം കേട്ടിരുന്നത് ചൈനീസ് പാട്ടെന്ന് പോലീസ്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
കിഫ്ബി റോഡുകളിൽ ടോൾ കൊണ്ടുവരാനുള്ള നീക്കം നിയമസഭയിൽ. കിഫ്ബിയുടെ പേരിൽ കെ ടോൾ പിരിക്കുവാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന് നിയമസഭയിൽ പ്രതിപക്ഷം ആരോപിച്ചു. സംസ്ഥാനത്ത് കിഫ്ബി പദ്ധതികൾ നിലയ്ക്കുന്നുവെന്നതിൽ പ്രതിപക്ഷ M L A Roji M John അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടി.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ, ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone nine seven triple four eight seven eight three nine, nine six zero triple five double seven zero seven.
U പിയിൽ സ്വത്ത് തർക്കത്തിന്റെ പേരിൽ സഹോദരൻ സഹോദരിയെയും സഹോദരിയുടെ മൂന്ന് വയസ്സുള്ള മകളെയും വെടിവെച്ചു കൊന്നതായി റിപ്പോർട്ട്. ഞായറാഴ്ച രാത്രി നഗരത്തിലെ മഹേര ചുങ്കി പ്രദേശത്താണ് സംഭവം. Retired chief medical officer Lavkush ചൌഹാന്റെ മകൻ ഹർഷവർദ്ധനാണ് സഹോദരി ജ്യോതിയെയും മൂന്ന് വയസ്സുള്ള മകൾ താഷുവിനെയും വെടിവെച്ച് കൊലപ്പെടുത്തിയതെന്ന് എസ് പി സഞ്ജയ് കുമാർ വർമ്മ പറഞ്ഞു. വീണ്ടും ബിഗ് സ്ക്രീനിൽ മമ്മൂട്ടി നയൻസ് കോംബോ എത്തുന്നു. മലയാളികൾ ഒന്നടങ്കം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിൽ ജോയിൻ ചെയ്ത് നയൻതാര. കൊച്ചിയിൽ നടക്കുന്ന ചിത്രത്തിന്റെ അഞ്ചാമത്തെ ഷെഡ്യൂളിലേക്കാണ് താരമെത്തിയത്. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
പുട്ടു രുചികരമാവണമെങ്കിൽ മയിലിന്റെ പുട്ടുപൊടി തന്നെ വേണം. അതിന് ചെമ്പാപ്പുട്ടാണെങ്കിലും അങ്ങനെ തന്നെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.